നോമ്പ് തുറക്കുന്ന സമയത്ത് നൈസ് പത്തിരി ഇല്ലെങ്കിൽ എന്ത് നോമ്പ് തുറ അല്ലേ? അപ്പോൾ ദാ നമ്മളിന്ന് നൈസ് പത്തിരി നല്ല സോഫ്റ്റായി കിട്ടാനും അതുപോലെ തന്നെ റൗണ്ട് ഷേപ്പിൽ പരത്തിയെടുക്കാനുള്ള എളുപ്പ വഴികൾ കൊണ്ടാട്ടോ വന്നത്. അതുപോലെ തന്നെ പ്രസ്സിൽ വെച്ച് പരത്തുന്ന രീതിയും പിന്നെ പ്രസ്സില്ലാതെ 2-3 ഐറ്റം ഞാൻ കാണിച്ചു തരുന്നുണ്ട്. അപ്പം നമുക്ക് ഏതാണോ എളുപ്പം എന്ന് തോന്നുന്നത് ആ രീതിക്ക് ചെയ്താൽ മതി കേട്ടോ. അതുപോലെ നമ്മുടെയൊക്കെ വീട്ടിൽ പത്തിരി പ്രസ് ഉണ്ടാവും. എത്ര അമർത്തിയാലും പരക്കാത്ത രീതിയിലുള്ള പ്രസ്സൊക്കെ ഉണ്ടെങ്കിൽ എല്ലാവരും കൊണ്ടുപോകുന്നോളൂ. ഇതൊക്കെ നല്ല രീതിയിൽ കഴുകി വൃത്തിയാക്കിയിട്ട് ഞാൻ പറയുന്ന പോലെയൊക്കെ ചെയ്യുകയാണെങ്കിൽ ആ ഒരു പ്രസ്സിൽ വെച്ചിട്ട് തന്നെ ഇതുപോലെ നല്ല റൗണ്ട് ഷേപ്പിൽ നമുക്ക് പത്തിരി പരത്തിയെടുക്കാവുന്നതേ ഉള്ളൂ. അപ്പോൾ ആദ്യം നമുക്ക് മാവൊക്കെ ഒന്ന് കുഴച്ചെടുക്കാം. അപ്പോൾ അറിയാത്തവരുണ്ടാവും, അതുകൊണ്ടാണ് കേട്ടോ ഈ ഒരു സ്റ്റെപ്പൊന്നും ഞാൻ സ്കിപ്പ് ചെയ്യാതെ കാണിക്കണത്. 2 കപ്പ് അരിപ്പൊടി കേട്ടോ, നമ്മുടെ പച്ചരി കഴുകി ഉണക്കി പൊടിച്ച പൊടിയാണ്. അപ്പോൾ 2 കപ്പ് പച്ചരിപ്പൊടി എടുത്തിട്ടുണ്ട്. ഈ ഒരു കപ്പിനാട്ടോ ഞാനെടുത്തത്. ഒരു കപ്പിന് 1.5 കപ്പ് വെള്ളം എന്ന രീതിക്കാണ് നമ്മൾ വെള്ളം ഇതിലോട്ട് എടുക്കേണ്ടത്. അപ്പോൾ ഞാനിവിടെ 3 കപ്പ് വെള്ളം ദാ തിളപ്പിക്കാനായിട്ട് വെച്ചിട്ടുണ്ട്. അതിലോട്ട് പാകത്തിനുള്ള ഉപ്പും 1 ടീസ്പൂൺ വെളിച്ചെണ്ണയും കൂടി ഒഴിച്ച് കൊടുക്കുകയാണ്. വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുമ്പോൾ നമ്മളെ പത്തിരിക്ക് നല്ല സോഫ്റ്റ്നെസ് ഉണ്ടാവും കേട്ടോ. ഒരു 2-3 ദിവസം വരെ നല്ല സോഫ്റ്റായിട്ട് തന്നെ ഇരിക്കും. ഇതാ നമ്മൾ 2 കപ്പ് അരിപ്പൊടി ഇട്ട് കൊടുക്കുകയാണ്. അരിപ്പൊടി ഇട്ട ഉടനെ തന്നെ നല്ല രീതിയിൽ തന്നെ ഇളക്കി വേവിച്ചെടുക്കണം കേട്ടോ. അപ്പോഴേ നമ്മളെ പത്തിരി നല്ല അടിപൊളി സോഫ്റ്റൊക്കെ ആയിട്ട് കിട്ടുള്ളൂ. പൊടി ഇട്ട ഉടനെ തന്നെ തീ വളരെ കുറച്ച് വെച്ചിട്ട് വേണം ഇതിങ്ങനെ ഇളക്കി കൊടുക്കാൻ. തീ കൂട്ടി വെച്ചാൽ പെട്ടെന്ന് തന്നെ ഇത് ഡ്രൈ ആയിട്ട് പോകും കേട്ടോ. തീ കുറച്ച് വെച്ചിട്ട് നമുക്കിതുപോലെ ഇളക്കി കൊടുത്തിട്ട് വേവിച്ചെടുക്കുക ഈ ഒരു പൊടി. പത്തിരിൻ്റെ വീഡിയോ ഒരുപാട് ഞാൻ ചെയ്തിട്ടുണ്ട്. അന്ന് അതിലേറെയൊക്കെ എളുപ്പത്തിലാണ് കേട്ടോ ഈ ഒരു പത്തിരി ഇന്ന് നമ്മൾ ചെയ്യാൻ പോണത്. പൊടിയൊക്കെ നന്നായിട്ട് തന്നെ വേവിച്ചെടുത്തിട്ടുണ്ട്. ഈ ഒരു സമയം ഗ്യാസ് ഓഫാക്കി കൊടുത്തിട്ട് നമുക്കിതൊന്ന് അടച്ച് വെക്കട്ടോ. ഒരു 5 മിനിറ്റെങ്കിലും ഇതൊന്ന് അടച്ച് വെക്കുമ്പോൾ ഇതിൻ്റെ ഉള്ളിൽ കിടന്നിട്ട് ഈ ഒരു പൊടിയൊക്കെ പെട്ടെന്ന് തന്നെ സോഫ്റ്റായി കിട്ടും. അപ്പോൾ നമുക്ക് ഒരുപാട് സമയം ഇങ്ങനെ കുഴക്കേണ്ട ഒരു ആവശ്യമൊന്നുമില്ല. അപ്പോൾ നമ്മുടെ വീഡിയോ ഇങ്ങനെ കാണുന്നതിൻ്റെ ഇടയിൽ കൂടെ ഇഷ്ടമാവുക എന്നുണ്ടെങ്കിൽ എല്ലാവരും നമ്മുടെ വീഡിയോക്ക് ഒരു ലൈക്കൊക്കെ തരീട്ടോ. അപ്പം ഉപകാരമാകുക എന്ന് തോന്നുകയാണെങ്കിൽ നമ്മുടെ ഫാമിലിക്കും ഫ്രണ്ട്സിനും ഒക്കെ ഈ ഒരു വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും നിങ്ങളാരും മറക്കല്ലേ. അങ്ങനെ അതാ മാവ് ഞാനൊരു 5 മിനിറ്റ് അടച്ച് വെക്കുകയാണ്. 5 മിനിറ്റിന് ശേഷം ഞാനിവിടെ ഒരു നനഞ്ഞ ക്ലോത്ത് എടുത്തിട്ടുണ്ട് കേട്ടോ. കോട്ടൻ്റെ ഒരു തുണിയാണ് എടുത്തിട്ടുള്ളത്. കണ്ടല്ലോ, നല്ല വൃത്തിയുള്ളൊരു തുണി തന്നെ നോക്കിയെടുക്കണം കേട്ടോ. എന്നാ അതിൻ്റെ താഴെയായിട്ട് ഒരു ബൗൾ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലോട്ട് നമ്മൾ ഇപ്പോൾ ഈ ഒരു ചൂടോട് കൂടിയിട്ടുള്ള ഒരു മാവ് ഇട്ട് കൊടുക്കുകയാണ്. അടച്ച് വെച്ചാലും ആ ഒരു ചൂടൊന്നും പോയിട്ടില്ല കേട്ടോ. ചൂടോട് കൂടി അതിലോട്ട് ഇട്ട് കൊടുക്കുകയാണ്. ഇങ്ങനെ ചെയ്യുമ്പോൾ മാവ് നമ്മൾ കുഴച്ചെടുക്കേണ്ട ഒരു ആവശ്യമില്ല കേട്ടോ. അതുപോലെ തന്നെ സാധാരണ നമ്മൾ പത്തിരി ഉണ്ടാക്കുന്ന ടൈമിൽ നമ്മളെല്ലാവരും ചെയ്യുന്ന ഒരു പണിയാണ് കൗണ്ടർ ടോപ്പിലിട്ടിട്ട് കുഴച്ചെടുക്കും. അങ്ങനെ ആവുമ്പോൾ പിന്നെ ലാസ്റ്റ് ക്ലീനിങ് അത് വലിയൊരു ബുദ്ധിമുട്ടാണ്. ഇങ്ങനെ ആവുമ്പോൾ അതിൻ്റെ ഒന്നും ആവശ്യമില്ല. നല്ല ഈസി ആയിട്ട് ഇത് നമുക്ക് കുഴച്ചെടുക്കാം കേട്ടോ. അങ്ങനെ ദാ ഈ ഒരു പിന്നെ കോട്ടൺ ക്ലോത്ത് ഞാൻ ഒന്ന് പച്ചവെള്ളത്തിൽ മുക്കിയെടുത്തതാണ് കേട്ടോ. ഇനി നമുക്ക് ഈ ഒരു ചൂടോട് കൂടിയിട്ട് തന്നെയാണ് ഇത് ഞാനിന്ന് കുഴച്ചെടുക്കാനായിട്ട് പോകുന്നത്.
അപ്പോൾ എടുക്കുന്ന സമയത്ത് നല്ല വൃത്തിയുള്ളൊരു തുണി തന്നെ നോക്കിയെടുക്കണം കേട്ടോ. അപ്പോൾ അതാ കൗണ്ടർ ടോപ്പിലിട്ടിട്ടൊന്ന് കുഴച്ചെടുക്കുകയാണ്. ഈ തുണിയിൽ പോലും ഒരിച്ചിരി പോലും ഒട്ടിപ്പിടിക്കൂല കേട്ടോ. ഈ ഒരു തുണി നമ്മൾ എടുത്ത് വെക്കുകയാണെങ്കിൽ നമുക്ക് പത്തിരിയൊക്കെ ഇതുപോലെ ഉണ്ടാക്കുന്ന സമയത്ത് അത് യൂസ് ആക്കാനായിട്ട് മാത്രം മാറ്റി വെക്കാം. അപ്പോൾ അതാ ഞാൻ നല്ലോണം കുഴച്ചെടുക്കുന്നുണ്ട് കണ്ടല്ലോ. ഏകദേശം ഒരു 5-6 മിനിറ്റ് ഞാൻ ഇതുപോലെ കുഴച്ചപ്പോഴേക്കും നമ്മുടെ മാവ് നല്ല സോഫ്റ്റായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. മറ്റേത് നമ്മൾ കൗണ്ടർ ടോപ്പിലിട്ടൊന്ന് തട്ടും, പിന്നെ കുറച്ച് പച്ചവെള്ളം കയ്യിലൊന്ന് പിടിക്കും, അങ്ങനെ കുഴക്കും, ചൂടാറുന്നവരെ വെയിറ്റ് ചെയ്യും. ചൂടാറിക്കഴിഞ്ഞാൽ ഈ ഒരു പൊടി ഹാർഡാവും. അപ്പോൾ ഇത് നല്ല ചൂടോട് കൂടി കുഴക്കണോണ്ട് തന്നെ പെട്ടെന്ന് തന്നെ ഈ ഒരു മാവ് സോഫ്റ്റായി കിട്ടും. അപ്പോൾ ഈ ഒരു ടിപ്പ് ആരും മറക്കണ്ട കേട്ടോ. ഇതൊന്ന് ചെയ്ത് നോക്കുക എന്ന് കരുതിയിട്ട് തുണിയിൽ ഒട്ടിപ്പിടിക്കേ അങ്ങനെയൊന്നുമില്ല കേട്ടോ. അത് നിങ്ങൾ ചെയ്യുമ്പോഴേ നിങ്ങൾക്ക് അറിയാൻ പറ്റുള്ളൂ. നല്ല സോഫ്റ്റായിട്ട് തന്നെ നമ്മുടെ മാവ് നമുക്ക് കിട്ടുന്നുണ്ട്. കയ്യ ഒരു തുള്ളി ചൂടോ പൊള്ളേ അങ്ങനെയൊന്നുമില്ല. അപ്പോൾ അതാ ഞാനിതൊന്ന് തുറന്ന് നോക്കുമ്പോൾ കണ്ടല്ലോ, തുണിയിലധികം ഒന്നും ഒട്ടിപ്പിടിച്ചിട്ടില്ല. നല്ല സോഫ്റ്റായിട്ട് തന്നെ മാവ് നമുക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇനി പത്തിരി കുഴക്കാനായിട്ട് ബുദ്ധിമുട്ടുള്ള ആൾക്കാർ കുഴച്ചിട്ട് എത്ര സോഫ്റ്റ് ആവണില്ല എന്ന് പറയുന്ന ആൾക്കാരൊക്കെ നല്ല ചൂടോട് കൂടിയിട്ട് നല്ലൊരു നനഞ്ഞ കോട്ടൺ ക്ലോത്തിലിട്ടിട്ട് കുഴച്ചെടുത്താൽ പെട്ടെന്ന് തന്നെ നമ്മുടെ മാവ് സോഫ്റ്റായി കിട്ടും. ഇനി നമുക്ക് ഒരുപാട് സമയം കുഴക്കേണ്ടതായിട്ടില്ല കേട്ടോ. ഇനി നമുക്ക് ചെറിയ ചെറിയ ബൗൾസ് ആക്കിയിട്ട് മാറ്റിയെടുക്കാം. അപ്പോൾ ഈ ഒരു കുഴക്കുന്ന രീതി നിങ്ങളൊന്ന് ചെയ്ത് നോക്ക് കേട്ടോ. ആ ഒരു തുണി ഉണ്ടല്ലോ, നമ്മളെടുത്ത ആ തുണി നല്ല വൃത്തിയിൽ കഴുകി ഉണക്കി സൂക്ഷിക്കുക. നമ്മൾ നൈസ് പത്തിരി ഉണ്ടാക്കുന്ന സമയങ്ങൾ എടുത്താൽ മതി. മറ്റു കാര്യങ്ങൾക്കൊന്നും ആ ഒരു തുണി എടുക്കരുത് കേട്ടോ. അപ്പോൾ ഫുഡിൻ്റെ കാര്യമാകുമ്പോൾ നല്ലോണം ശ്രദ്ധിക്കണം. അപ്പോൾ അതാ ഇനി നമ്മളിത് കുഴക്കേണ്ട ഒരു ആവശ്യമൊന്നുമില്ല. വേണമെന്നുണ്ടെങ്കിൽ കയ്യിലെടുത്ത് ഓയിലൊക്കെ തേച്ചിട്ട് ദാ ഇതുപോലെ ഓരോ ബൗൾസാക്കിയിട്ട് എടുക്കാം. അതുപോലെ തന്നെ നമ്മൾ ഈ ഒരു ബൗൾസാക്കി എടുത്തിട്ട് പുറത്ത് വെക്കുമ്പോൾ ഇതിങ്ങനെ ഡ്രൈ ആയിട്ട് പരത്തുന്ന സമയത്ത് നമ്മളെ പത്തിരിക്ക് സോഫ്റ്റ്നെസ്സൊക്കെ നഷ്ടപ്പെടും. അപ്പോൾ അതിനൊക്കെ നമ്മളിതൊരു കാസ്ട്രോൾ ഉണ്ടല്ലോ, നമ്മൾ ചൂടാറാത്ത പാത്രം, ആ ഒരു പാത്രത്തിൽ ഇട്ട് വെച്ച് അടക്കുക. അടച്ച് വെച്ചിട്ട് ആവശ്യാനുസരണം ഓരോന്നെടുത്തിട്ട് പ്രസ്സിൽ വെച്ച് പരത്തുകയാണെങ്കിൽ അങ്ങനെ ചെയ്യുക. അതല്ലെങ്കിൽ പത്തിരി പലമ വെച്ചിട്ടാണെങ്കിൽ ഓരോന്നോരോന്ന് ആവശ്യാനുസരണം എടുക്കുകയായിരിക്കും കേട്ടോ ഒന്നുകൂടി നല്ലത്. അപ്പോൾ അതാ നല്ല സോഫ്റ്റായിട്ട് തന്നെ നമ്മുടെ ബൗൾസൊക്കെ നമുക്ക് കിട്ടിയിട്ടുണ്ട് കണ്ടല്ലോ. ഇനി ഞാനിത് ഓരോന്നൊന്ന് പരത്തിയെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ ആദ്യത്തെ ടിപ്പ് എന്ന് പറഞ്ഞാൽ പ്രവാസികൾക്ക് അതുപോലെ തന്നെ പ്രസ്സും പത്തിരിപ്പലയും ഒന്നും ഇല്ലാത്ത ആൾക്കാരുണ്ടാവില്ലേ, എവിടെയും വിദേശത്ത് ജോലി പോയ ആൾക്കാർ, എവിടെയും ജോലി എടുക്കുന്ന ആൾക്കാർക്കൊക്കെ പത്തിരി കഴിക്കാൻ കൊതിയാണ് സമയത്ത് ഇതാ ഇതുപോലെ ഉണ്ടാക്കിയാൽ മതി കേട്ടോ. ഒരു നൈസായിട്ടുള്ള കവർ എടുക്കുക. ഒരിക്കലും നല്ല കട്ടിയുള്ള കവറൊന്നും എടുക്കരുത്. നല്ല തിന്നായിട്ടുള്ളൊരു കവർ എടുത്തിട്ട് ആ ഒരു കവറിൻ്റെ ഉൾഭാഗത്തായിട്ട് നല്ല വൃത്തിയാണ് കേട്ടോ, ഉൾഭാഗത്തായിട്ട് കുറച്ച് എണ്ണ തേച്ച് കൊടുക്കുക. എന്നിട്ട് ഓരോ ബൗൾസ് എടുത്തിട്ട് കവറിൻ്റെ മറുവശം ഇതായിട്ട് കവർ ചെയ്തിട്ട് നമുക്കൊരു പ്ലേറ്റ് വെച്ചിട്ടൊന്ന് അമർത്തി കൊടുത്താൽ മതി കേട്ടോ. അത്രയും സോഫ്റ്റ് ആയിട്ട് തന്നെയാണ് നമ്മുടെ മാവ് പിരിക്കണത്. നമ്മൾ ഒരുപാട് ഒരു 5 മിനിറ്റെങ്കിലും കുഴച്ചെടുക്കുമ്പോഴേക്കും മാവ് നല്ല സോഫ്റ്റായിട്ട് തന്നെ കിട്ടുന്നുണ്ട് കേട്ടോ. അപ്പോൾ കുഴക്കാതെ ഇതുപോലെ അമർത്തിയാൽ പരന്ന് കിട്ടൂല. അപ്പോൾ ഇത് നല്ലോണം ശ്രദ്ധിക്കുക.
പതുക്കെ നമ്മളൊന്ന് പ്രസ് ചെയ്യുമ്പോഴേക്കും തന്നെ കണ്ടല്ലോ, നല്ല അത്യാവശ്യം നല്ല ഷേപ്പിലും അതുപോലെ തന്നെ നല്ല തിന്നായിട്ടും തന്നെയാണ് നമുക്ക് ഈ ഒരു പത്തിരി കിട്ടിയിട്ടുള്ളത്. അപ്പോൾ അയ്യോ പത്തിരിപ്പല ഇല്ല, പ്രസ്സില്ല എന്നൊന്നും കരുതിയിട്ട് ആരും പത്തിരി ഉണ്ടാക്കാതിരിക്കണ്ട. ഇതുപോലെ ഒരു കവറുണ്ടെങ്കിൽ വളരെ എളുപ്പത്തിൽ നമുക്ക് ഉണ്ടാക്കാവുന്നതേ ഉള്ളൂ. പത്തിരി പരത്തിയതിന് ശേഷം ദാ പൊടി തട്ടി ഇങ്ങനെ വെക്കട്ടോ. ഇപ്പോഴത്തെ കുട്ടികൾക്കൊന്നും ഇത് ഉണ്ടാക്കാനൊന്നും അറിയില്ല. അപ്പോൾ അറിയാത്തവരൊക്കെ ദാ ഈ ഒരു വീഡിയോ കണ്ട് ചെയ്യുകയാണെങ്കിൽ 100% എവിടെ നിങ്ങൾക്ക് ഫ്ലോപ്പ് ആകാതെ നല്ല അടിപൊളി നൈസ് പത്തിരി നമുക്ക് ഉണ്ടാക്കിയെടുക്കാവുന്നതേ ഉള്ളൂ. അതുപോലെ തന്നെ പരത്തിയാൽ ചിലപ്പോൾ നമ്മളെ ഭൂപടം പോലെ അങ്ങനെ അങ്ങനെ ഇങ്ങനെയൊക്കെ ആയി പോവാറുണ്ട്. എനിക്കും ഒന്നും പത്തിരി പല വെച്ചിട്ട് പരത്തിയെടുക്കാനായിട്ട് കഴിയില്ല കേട്ടോ. വലിയ ബുദ്ധിമുട്ടാണ്. കഴിയില്ല എന്ന് പറഞ്ഞില്ല, കഴിയും, എന്നാലും പെട്ടെന്ന് പെട്ടെന്നൊന്നും കഴിയില്ല. ഇതാവുമ്പോൾ നമുക്ക് നല്ല റൗണ്ട് ഷേപ്പിലും കിട്ടും, എല്ലാം കിട്ടും കേട്ടോ. അപ്പോൾ രണ്ടാമത്തെ നമ്മുടെ ടിപ്പ് എന്ന് പറഞ്ഞാൽ നമ്മുടെയൊക്കെ വീട്ടിൽ പ്രസ് ഉണ്ടാവില്ലേ, പ്രസ്സിൽ വെച്ചിട്ടാണ് ഞാൻ സാധാരണ പത്തിരി പരത്താറ്. മാഷാ അല്ലാ, എനിക്ക് നല്ല അടിപൊളി നല്ല റൗണ്ട് ഷേപ്പിൽ തന്നെ കിട്ടാറുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ നമ്മുടെ വീട്ടിൽ പ്രസ് ഉണ്ടായിട്ടും എത്ര പരത്തിയാലും പരത്താതെ ഇങ്ങനെ കുഞ്ഞു പത്തിരിമാതിരി നിൽക്കുക, നല്ല കട്ടിയിൽ നല്ല ഹാർഡായിട്ട് നിൽക്കുക, അങ്ങനെയുള്ളവരൊക്കെ എന്ത് ചെയ്യാം, ദാ ഇതുപോലെ നല്ല തിന്നായിട്ടുള്ള ഒരു കവർ എടുക്കുക. ഒന്നെങ്കിൽ നമുക്ക് റാപ്പർ ഉണ്ടല്ലോ കടകളിൽ നിന്ന് വാങ്ങാൻ കിട്ടണേ, ഈ ഒരു സാധനങ്ങളൊക്കെ പൊതിയാനായിട്ട് ഉപയോഗിക്കുന്ന ആ ഒരു അത്രയും തിന്നായിട്ടുള്ളത് തന്നെ എടുക്കണം. അങ്ങനെ ആവുമ്പോഴേ നമ്മുടെ ഈ ഒരു പത്തിരി നല്ല റൗണ്ട് ഷേപ്പിലും ആവുള്ളൂ, അതുപോലെ തന്നെ നന്നായിട്ട് പരന്നും കിട്ടുള്ളൂ കേട്ടോ. ഒരുപാട് ഹാർഡ് പിടിച്ച കവറുകളൊക്കെ എടുത്താൽ പത്തിരിൻ്റെ ആ മുകൾ ഭാഗത്തൊക്കെ ഓരോരോ ഇതിങ്ങനെ വരും കേട്ടോ. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യുക, ഇതുപോലെ കനമില്ലാത്ത പറ്റ കനം കുറഞ്ഞ കവർ ഉപയോഗിച്ചിട്ട് രണ്ട് സൈഡിലും നല്ല അമർത്തി ഒന്ന് കെട്ടി കൊടുക്കാം. ഓരോ ബോൾസ് എടുത്ത് പരത്തി കൊടുക്കുമ്പോഴേക്കും ദാ നല്ല റൗണ്ട് ഷേപ്പിലായിട്ട് നമുക്ക് അടിപൊളിയായിട്ട് കിട്ടും കേട്ടോ. ഇങ്ങനെയൊക്കെ ചെയ്തിട്ടും നമ്മളെ പഴയ പ്രസ് നന്നാവുന്നില്ല എന്നുണ്ടെങ്കിൽ മാത്രം നിങ്ങളെന്ത് ചെയ്താൽ പുതിയത് വാങ്ങിയാൽ മതി. അതുപോലെ തന്നെ ഈ ഒരു പത്തിരി പ്രസ്സിൻ്റെ മുകൾ ഭാഗത്ത് കാണുന്ന ഈ ഒരു വെളുത്ത ഭാഗം അത് ഒഴിവാക്കിയിട്ട് പുതിയത് കടകളിൽ നിന്ന് ഒട്ടിച്ച് തരുന്നുണ്ട് കേട്ടോ. അങ്ങനെ ചെയ്യുന്നവർക്ക് അതൊന്ന് മാറ്റി ചെയ്ത് നോക്കാം. അതും ഈ ഒരു കവറ് വെച്ച് പരത്തുന്ന രീതിയൊക്കെ ചെയ്തിട്ടും എത്രയായിട്ടും ശരിയാണില്ലെങ്കിൽ മാത്രം നമുക്ക് പുതിയത് വാങ്ങിയാൽ മതി. റമദാനൊക്കെയാണല്ലോ, അപ്പോൾ ഡെയിലി നമ്മൾ പത്തിരി പരത്തേണ്ടി വരും. അപ്പോൾ അതുകൊണ്ട് ആരും കുഴങ്ങി പോവരുത്. ഈ ഒരു പെരും ചൂടത്ത് ഇതുപോലെയുള്ള നല്ല അടിപൊളി ടിപ്പുകളൊക്കെ നിങ്ങൾ ചെയ്ത് നോക്കുകയാണെങ്കിൽ, പെരും ചൂടത്തെന്ന് പറയുമ്പോൾ നല്ല ചൂടും അതിൻ്റെ ഇടയിൽ വൈകുന്നേരം ആകുമ്പോഴത്തേക്കുള്ള ഫുഡും കാര്യങ്ങളൊക്കെ ആകുമ്പോഴേക്കും തന്നെ നമ്മളൊരു വിധാവൂലേ, വീട്ടിലുള്ള വീട്ടമ്മമാരൊക്കെ ആകെ കുഴങ്ങി തളർന്നിരിക്കും. അപ്പോൾ ഇത് നമ്മൾ പതുക്കെ ഒന്ന് കവർ വെച്ച് ചെയ്യുമ്പോൾ പതുക്കെ ജസ്റ്റ് ഒന്ന് അമർത്തി കൊടുക്കുമ്പോഴേക്കും നല്ല രീതിയിൽ തന്നെ റൗണ്ടായിട്ട് കിട്ടുന്നുണ്ട് കേട്ടോ. ചെയ്യാത്തവരുണ്ടെങ്കിൽ ഇങ്ങനെ ഒന്ന് ചെയ്ത് നോക്കുക. അതുപോലെ തന്നെ പ്രസ്സ് വാങ്ങാൻ നിൽക്കുന്നവർക്ക് വേണ്ടിയിട്ട് ഞാൻ പറയാണ്, അത്യാവശ്യം നല്ല കനമുള്ള പ്രസ്സ് നോക്കി വാങ്ങുക കേട്ടോ. സാധാരണയായിട്ട് നമ്മൾ പത്തിരി പ്രസ്സാണല്ലോ വാങ്ങുന്നത്. നിങ്ങൾ എന്ത് ചെയ്യുക, കുറച്ച് പൊടിയൊക്കെ വാട്ടിയിട്ട് ഇതുപോലൊരു ബൗൾസ് ആക്കിയിട്ട് കൊണ്ടുപോവുക. കൊണ്ടുപോയിട്ട് അവിടുന്ന് ജസ്റ്റ് ഒന്ന് നമുക്ക് പരത്തി നോക്കാം. നല്ലോണം പറന്ന് വരുന്നുണ്ടെങ്കിൽ മാത്രം അത് വാങ്ങിയാൽ മതിയല്ലോ. അപ്പം അങ്ങനെയൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ അതൊന്നും കടക്കാരൊന്നും വേണ്ടെന്നൊന്നും പറയില്ല. നിങ്ങൾക്ക് അങ്ങനെ ചെയ്യുന്നവർക്ക് അങ്ങനെ ചെയ്തിട്ട് തന്നെ നല്ല നോക്കിയിട്ട് തന്നെ വാങ്ങിയാൽ മതി. വീട്ടിൽ വന്നിട്ട് പിന്നെയും തിരിച്ച് കൊടുക്കണം അങ്ങനെ ഒരു ആവശ്യം വരണ്ടല്ലോ. ചെറിയൊരു ബൗൾസ് ഉണ്ടാക്കിയിട്ട് പോയാൽ മതി കേട്ടോ. അപ്പോൾ അതാ ഇനി പത്തിരി പരത്താനായിട്ട് റൗണ്ട് ഷേപ്പിൽ കിട്ടണില്ല, അല്ലെങ്കിൽ പരത്തിയിട്ട് നന്നാവണില്ല, എൻ്റെ കയ്യിൽ പ്രസ്സില്ല എന്നൊക്കെ പറയണവർക്ക് ഇതാ നല്ലൊരു അടിപൊളി ടിപ്പാണിത്. അത്യാവശ്യം വലിയ രീതിയിൽ തന്നെ ഞാനൊരു 4-5 ബൗൾസ് എടുത്തിട്ട് ഇതാ ഒന്നാക്കിയിട്ടാണ് കേട്ടോ ഇത് പരത്തിയെടുക്കുന്നത് കണ്ടല്ലോ. അപ്പോൾ അതിൻ്റെ അരും സൈഡും ഒക്കെ ഇങ്ങനെ വിണ്ട് കീറിയൊക്കെ വരും. അതിനൊന്നും നിങ്ങൾ വിഷയമാക്കണ്ട കേട്ടോ. നമ്മളിത് അത്യാവശ്യം നമ്മളെ കൊണ്ട് കഴിയണ പോലെ നൈസായിട്ടൊന്ന് പരത്തിയെടുക്കുക. ഇതിനിപ്പോൾ റൗണ്ട് ഷേപ്പൊന്നും ഉണ്ടാവില്ല. ഇനി നമ്മളിതാ ഇതുപോലെ ഒന്ന് കട്ട് ചെയ്യാം കേട്ടോ. ഒന്നെങ്കിൽ ഏതെങ്കിലും പാത്രത്തിൻ്റെ അടപ്പൊക്കെ എടുത്തിട്ട് ഇതാ റൗണ്ടായിട്ടൊന്ന് കട്ട് ചെയ്യാം. ഇനി നമുക്കിതൊന്ന് പലമ വെച്ചിട്ട് ജസ്റ്റ് ഒന്ന് ആ ഒരു കോയിൽ വെച്ചിട്ട് പതുക്കെ ഒന്ന് അമർത്തി കൊടുക്കുമ്പോഴേക്കും നല്ല രീതിയിൽ അത്യാവശ്യം വലുപ്പത്തിൽ തന്നെ നമുക്ക് നൈസ് പത്തിരി കിട്ടും. അപ്പോൾ ഇനി നൈസ് പത്തിരി പരത്താൻ അറിയില്ല എന്ന് കരുതിയിട്ട് ആരും ടെൻഷൻ ആവണ്ട. തുടക്കക്കാരുണ്ടാവും. അതുപോലെ തന്നെ റമദാനായതുകൊണ്ട് ഡെയിലി പത്തിരിയൊക്കെ പരത്തേണ്ടതാണ്. അപ്പോൾ എളുപ്പവഴി നിങ്ങൾ ഏതായാലും കണ്ടുപിടിച്ചോളൂ കേട്ടോ. ഇതുപോലെയൊക്കെ നല്ല നല്ല ടിപ്പുകളൊക്കെ കണ്ടിട്ട് ഡെയിലി നമുക്ക് പരത്തേണ്ടതാവുമ്പോൾ എളുപ്പ പരിപാടിയും കഴിയണമല്ലോ. അപ്പോൾ എനിക്ക് ഏറ്റവും ഈസി ആയിട്ട് തോന്നിയൊരു കാര്യം എന്ന് പറഞ്ഞാൽ പ്രസ്സിൽ കവർ വെച്ച് നമ്മൾ അമർത്തുമ്പോൾ നല്ല റൗണ്ട് ഷേപ്പിൽ നല്ല തിന്നായിട്ട് തന്നെ കിട്ടുന്നുണ്ട്. അത് നിങ്ങൾ എന്തായാലും ഒന്ന് ചെയ്ത് നോക്കട്ടോ. ഇനിയിപ്പോൾ എത്ര വരക്കാത്ത പ്രസ്സാണെങ്കിലും കവറ് നല്ലോണം വെച്ച് കെട്ടി പരത്തുമ്പോൾ നല്ല അടിപൊളിയായിട്ട് തന്നെ നമുക്ക് കിട്ടുന്നുണ്ട്. അപ്പോൾ ഇനി നമ്മൾ ടിഫിൻ ബോക്സിൻ്റെ ആ ഒരു ഇത് വെച്ചിട്ട് നമ്മൾ കട്ട് ചെയ്തെടുത്തതാ ഒന്ന് നൈസായിട്ടൊന്ന് പരത്തിയെടുക്കുകയാണ് കേട്ടോ. ഇതാ ഈസി ആയിട്ട് അത് നമ്മൾ പരത്തിയെടുത്തിട്ടുണ്ട് കണ്ടല്ലോ. ഇതുപോലെ ബാക്കിയുള്ളത് കൂടി പരത്തിയെടുക്കുക. ഇതിനൊന്നും ഒരുപാട് പത്തിരി പരത്താൻ അറിയണമെന്നില്ല കേട്ടോ. ഇത് റൗണ്ട് ഷേപ്പിലായതുകൊണ്ട് പതുക്കെ നമ്മളിങ്ങനെ വെച്ചെടുക്കുമ്പോഴേക്കും തന്നെ സൂപ്പറായിട്ട് റൗണ്ട് ഷേപ്പിൽ നമുക്ക് കിട്ടിക്കോളും. അപ്പോൾ പ്രസ്സില്ലാത്ത ബുദ്ധിമുട്ട് നീങ്ങിയല്ലോ, സിമ്പിളല്ലേ. അപ്പോൾ നമ്മുടെ ടിപ്പൊക്കെ നിങ്ങൾക്ക് ഇഷ്ടമാകുകയെന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യുക, നമ്മുടെ വീഡിയോക്ക് ഒരു ലൈക്കൊക്കെ കൊടുത്തിട്ട് എല്ലാവർക്കും ഈ ഒരു വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണേ. അപ്പോൾ ഏകദേശം നമ്മുടെ പരത്തണ പരിപാടി ഇവിടെ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. നമ്മളിതെല്ലാം നല്ല സൂപ്പറായിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. അതുപോലെ തന്നെ കട്ടി വളരെ കുറവാണ് കേട്ടോ. നല്ല തിന്നായിട്ട് തന്നെയാണ് ഓരോന്ന് ഞാൻ പരത്തിയെടുത്തത്. ഇനി നമുക്കിതൊന്ന് ചുട്ടെടുക്കാം. അപ്പോൾ ചുട്ടെടുക്കുമ്പോഴും നമ്മൾ കുറച്ച് കാര്യങ്ങൾ ശ്രദ്ധിക്കുകയാണെങ്കിൽ നമ്മുടെ പത്തിരി നല്ല സോഫ്റ്റായിട്ട് 2-3 ദിവസം വരെ നിൽക്കും. അപ്പോൾ ഞാനിതാ ഒരു നോൺ സ്റ്റിക്കിൻ്റെ പാനിതാ വെച്ച് ചൂടാക്കിയിരിക്കുന്നുണ്ട് കേട്ടോ. പാൻ ചൂടായി വരുമ്പോൾ നമുക്കിതൊന്ന് ഇതാ കല്ലിലിട്ട് കൊടുക്കാം.
ഇനി നമുക്ക് മറിച്ചിട്ടിട്ട് ഒന്ന് വേവിച്ചെടുക്കാം. അപ്പോഴേക്കും തന്നെ നല്ല പപ്പടം പൊള്ളക്കണ പോലെ ഇതാ അടിപൊളിയായിട്ട് പൊള്ളച്ച് വരും. കാരണം ഇത് നല്ലോണം നൈസാക്കിയിട്ട് തന്നെയാണ് ഞാൻ പരത്തിയത്. അതുപോലെ തന്നെ ഇനിയിപ്പോൾ പൊള്ളച്ച് വന്നാലും ഉൾഭാഗം വെന്തില്ലല്ലോ എന്നൊക്കെ കരുതി ടെൻഷൻ അടിച്ചിട്ട് വീണ്ടും വീണ്ടും തിരിച്ചും മറിച്ചും ഇങ്ങനെ ഇട്ട് കൊടുക്കുമ്പോൾ ഈ ഒരു പത്തിരിയൊക്കെ ഹാർഡായി കല്ല് പോലെ ആവും കേട്ടോ. പിന്നെ ഒന്നിനും അത് പറ്റൂല. അപ്പോൾ ആദ്യം തന്നെ ഇത് പൊള്ളച്ച് വന്നാൽ അത് പെട്ടെന്ന് തന്നെ എടുത്ത് മാറ്റുക. ഉൾഭാഗം വെന്തില്ലല്ലോ എന്ന് കരുതിയിട്ട് ആരും ടെൻഷൻ ആവണ്ട. ഉൾഭാഗമൊക്കെ വെന്ത് വരുന്നതുകൊണ്ട് തന്നെയാണ് അതങ്ങനെ വീർത്തതാ പപ്പടം പൊള്ളക്കണ പോലെ പൊള്ളച്ച് വരുന്നത് കേട്ടോ. പത്തിരിയൊക്കെ ചുടാനൊക്കെ എല്ലാവർക്കും അറിയായിരിക്കും. എന്നാലും അറിയാത്ത ആരെങ്കിലുമൊക്കെ ഉണ്ടാവുമെന്ന് കരുതിയിട്ടാണ് ഞാനൊന്നും കൂടി ഡീറ്റെയിൽ ആയിട്ടൊക്കെ പറയണത്. പിന്നെ ഒരുപാട് പേര് നമ്മളോട് ചോദിച്ചു ഈ ഒരു പത്തിരി പൊടി ഏത് അരി വെച്ചിട്ടാണ് പൊടിച്ചതെന്നൊക്കെ കേട്ടോ. നമ്മളെ കേരളത്തിലൊക്കെ എല്ലാവരും പത്തിരിയും കാര്യങ്ങളൊക്കെ കഴിക്കണ പുറത്തുള്ളവർക്ക് അറിയില്ലല്ലോ. ഇത് നമ്മൾ കടകളിൽ നിന്ന് വാങ്ങുന്ന പച്ചരി കഴുകി ഉണക്കി പൊടിച്ചതാണ് കേട്ടോ ഈ ഒരു പത്തിരിപ്പൊടി. ഇതുകൊണ്ട് നമ്മൾ ഇടിയപ്പം, പത്തിരി, അതുപോലെ ചോറും കൂട്ടി അരച്ച് പുട്ടും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഈ ഒരു പൊടി വെച്ചിട്ട് നമുക്ക് ചെയ്യാം. അങ്ങനെ ഞാൻ എന്താ പെട്ടെന്ന് പെട്ടെന്ന് ചുട്ടെടുക്കുകയാണ്. അപ്പോൾ സ്റ്റോർ ചെയ്യണ കാര്യങ്ങളൊക്കെ ഞാൻ നേരത്തെ തന്നെ ഒരു വീഡിയോ ഇട്ടീനി കേട്ടോ. ഇനിയിപ്പോൾ അത് കാണാത്തവരാണെങ്കിൽ അവർക്കറിയാൻ വേണ്ടിയിട്ട് മാത്രം പറയണം. നമ്മൾ അത്യാവശ്യം ഉയരമുള്ളൊരു പാത്രം എടുക്കുക. അതിൻ്റെ താഴെ ഭാഗത്തായിട്ട് ഒന്നെങ്കിൽ ഒരു പ്ലേറ്റ് കൊടുക്കുക, അല്ലെങ്കിൽ എന്തെടുക്കുക, നമ്മൾ ടിഷ്യൂ പേപ്പർ വെച്ച് കൊടുക്കുക. അതിന് ശേഷം ഒരു അത്യാവശ്യം നമ്മൾ ഡെയിലി ഒരു 10 പത്തിരിയാണെങ്കിൽ എടുക്കുന്നതെന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യുക, ആ ഒരു 10 പത്തിരി വെച്ച് കൊടുക്കുക. അതിന് ശേഷം വീണ്ടും ടിഷ്യൂ പേപ്പർ വെച്ചിട്ട് അതിൻ്റെ മുകളിലായിട്ട് വീണ്ടും 10 പത്തിരി അങ്ങനെ ടിഷ്യൂ പേപ്പർ വെക്കുക. അങ്ങനെ അങ്ങനെ വെച്ചിട്ട് ലാസ്റ്റ് നമ്മൾ എന്ത് ചെയ്യുക, ടിഷ്യൂ പേപ്പർ കൊണ്ട് തന്നെ കവർ ചെയ്തിട്ട് ആ ഒരു പാത്രം അടച്ച് വെക്കുക. ഫ്രിഡ്ജിൽ വെച്ച് കൊടുക്കട്ടോ, ഫ്രീസറിലല്ല, താഴെ ഭാഗത്ത് വെച്ച് കൊടുക്കുക. ആവശ്യാനുസരണം നമുക്ക് ഓരോ ടിഷ്യൂ പേപ്പർ ഇങ്ങനെ എടുത്താൽ മാത്രം മതി കേട്ടോ. അപ്പോൾ നമുക്ക് ആവശ്യത്തിന് ഇങ്ങനെ എടുക്കാം. ബാക്കി ഫ്രിഡ്ജിൽ തന്നെ വെച്ച് സൂക്ഷിച്ചാൽ ഒരുപാട് കാലം, ഇപ്പോൾ റമദാൻ 30 വരെ നമുക്ക് അങ്ങനെ പരത്തി വെക്കാൻ കഴിയുന്നുണ്ടെങ്കിൽ ഏറ്റവും നല്ലത് അതായിരിക്കും. കാരണം അത്രയും ചൂടാണ്. ഈ ഒരു ചൂടത്തൊക്കെ ഡെയിലി പത്തിരി പരത്തുന്നൊക്കെ കാര്യം എവിടെ നടക്കുന്നൊന്നും അറിയില്ല. അപ്പോൾ അതാ നമ്മൾ അടിപൊളി പത്തിരി ഇവിടെ റെഡി ആയിട്ടുണ്ട്. കാണുമ്പോൾ തന്നെ ഞാനിങ്ങനെ കൈകൊണ്ട് പിച്ചുമ്പോൾ തന്നെ നിങ്ങൾക്ക് അറിയാൻ പറ്റും. ഉൾഭാഗത്തൊക്കെ നോക്കിയാൽ സൂപ്പറായിട്ടില്ലേ. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ ഇൻഷാ അള്ളാ നാളെ ഞാൻ നല്ലൊരു വീഡിയോ ആയിട്ടൊക്കെ വരുന്നുണ്ട് കേട്ടോ. എല്ലാവരോടും അസ്സലാമു അലൈക്കും.